ലോക രക്താർബുദ ദിനത്തോടനുബന്ധിച്ച് D K M S foundation India രക്താർബുദ രോഗികൾക്ക് രണ്ടാമതൊരു ജീവിതാവസരം നൽകിയ സ്റ്റെം സെൽ ദാതാക്കളെ ആദരിച്ചു. രക്തവും രക്തസംബന്ധ രോഗങ്ങളും നേരിടുന്ന രോഗികളുടെ ജീവൻ രക്ഷിക്കാൻ എട്ട് പേരാണ് രക്ത സ്റ്റെം സെല്ലുകൾ ദാനം ചെയ്തത്.
ലോക രക്താർബുദ ദിനത്തോടനുബന്ധിച്ച് സ്റ്റെം സെൽ ദാനത്തെ പ്രോത്സാഹിപ്പിക്കാനാണ് D K M S foundation India പരിപാടി സംഘടിപ്പിച്ചത്. രക്താർബുദവും രക്തസമ്മർദ്ദ രോഗങ്ങളും നേരിടുന്നവരുടെ ജീവൻ രക്ഷിക്കാൻ നിസ്വാർത്ഥമായി രക്ത സ്റ്റെം സെല്ലുകൾ ദാനം ചെയ്ത എട്ട് ദാതാക്കളെ ആദരിച്ചു. രക്താർബുദമോ ഗുരുതരമായ രക്തസംബന്ധ രോഗങ്ങളോ ഉള്ളവർക്ക് അതിജീവനത്തിനുള്ള സാധ്യത പൊരുത്തമുള്ള എച്ച് എൽ എ ദാതാവിൽ നിന്നുള്ള രക്ത സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റ് ആണെന്ന് transfusion medicine M D doctor Nitin Agarwal പറഞ്ഞു.
You know, stem cell transplant are required for the many indications, including blood cancers and blood disorders, leukemia, aplastic anemia, thalassemia, to be major uh, chunk of that. And what is required is the H L A matching between donors and the patient. As Mamta is said in that video, that H L A matching is required and you just need to give a swab to have your H L A typed with us.
ദാനം അപരിചിതരുടെ ജീവൻ രക്ഷിക്കുക മാത്രമല്ല, സ്വന്തം ജീവിതത്തെ എങ്ങനെ ഗുണകരമായി മാറ്റിമറിച്ചു എന്നതടക്കമുള്ള അനുഭവങ്ങളും ദാതാക്കൾ പങ്കുവച്ചു. അനുഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് കൂടുതൽ വ്യക്തികൾ സാധ്യതയുള്ള സ്റ്റെം സെൽ ദാതാക്കളായി രജിസ്റ്റർ ചെയ്യണമെന്നും അവർ പറഞ്ഞു. Kerala Vision News, Kochi.